Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അപ്പം എന്താണെങ്കിലും ഇന്ന് ട്രിക്കിലൂടെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ രണ്ട് ചോദ്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് പ്രധാനമായിട്ടും കുട്ടികൾ തെറ്റിക്കാറുണ്ട്, എക്സാമിനൊക്കെ ചോദിക്കാറുമുണ്ട്. അപ്പം ഇതിനെങ്ങനെ ഒരു ട്രിക്കിൽ ചെയ്യാമെന്നുള്ള കാര്യം പലർക്കും അറിയേയില്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും ഒട്ടും സമയം കളയണ്ട, let's go to ആ വീഡിയോ. നമ്മുടെ ചോദ്യം ഇതാണ്: പന്ത്രണ്ടായിരം രൂപ വീതം രണ്ട് മേശ വിറ്റപ്പോൾ ഒരു മേശയ്ക്ക് ഇരുപത് ശതമാനം ലാഭവും രണ്ടാമത്തെ മേശയ്ക്ക് ഇരുപത് ശതമാനം നഷ്ടവും വന്നു. അങ്ങനെയാണെങ്കിൽ ആ കച്ചവടത്തിൽ ആകെ ലാഭ നഷ്ട കണക്കുകൾ താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരേ ശതമാനം ലാഭവും അതേ ശതമാനം തന്നെ നഷ്ടവും ഒരു കച്ചവടത്തിൽ ഒരേ തുകയ്ക്ക് വിറ്റാൽ സംഭവിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഉപയോഗിക്കാൻ ഒരു ചെറിയ ട്രിക്ക് ഉണ്ട് കേട്ടോ, ഓർത്ത് വെച്ചോണേ. അങ്ങനെയുള്ള കച്ചവടത്തിൽ എപ്പോഴും നഷ്ടമായിരിക്കും സംഭവിക്കുന്നത്. എന്താണ്? നഷ്ടമായിരിക്കും സംഭവിക്കുന്നത്. ഏത് കേസിലാ? ഇവിടെ നോക്കിക്കേ, ഒരെണ്ണത്തിനെ വിറ്റപ്പം ഇരുപത് ശതമാനം എന്തുണ്ടായി? ലാഭമുണ്ടായി. ഒരെണ്ണത്തിനെ വിറ്റപ്പം ഇരുപത് ശതമാനം നഷ്ടമുണ്ടായി, ശരിയല്ലേ? ഇതുപോലെ രണ്ട് പശുക്കളെ വിറ്റു അല്ലെങ്കിൽ രണ്ട് സാധനങ്ങളെ വിറ്റു, ഒരേ വിലയ്ക്കാണ് വിറ്റത് അല്ലേ? പന്ത്രണ്ടായിരം രൂപ വീതമാണ് രണ്ടെണ്ണത്തിനെ വിറ്റത്. ഒരേ വിലയ്ക്ക് വിറ്റു, ഒരെണ്ണത്തിൽ ലാഭം കിട്ടി, ഒരെണ്ണത്തിന് നഷ്ടം കിട്ടി. ഒരേ ശതമാനമാണ് ലാഭവും നഷ്ടവും സംഭവിച്ചതെങ്കിൽ ആകെ മൊത്തം ആ കച്ചവടത്തിൽ എപ്പോഴും നഷ്ടം തന്നെ സംഭവിക്കുകയുള്ളൂ. എത്ര നഷ്ടം? എക്സ് സ്ക്വയർ ബൈ നൂറ് നഷ്ടം കേട്ടോ. എക്സ് സ്ക്വയർ ബൈ നൂറ് നഷ്ടം. ഇതാണ് നമ്മളുടെ ആൻസർ വരിക. അപ്പൊ എക്സിന്റെ വില എന്താണെന്നല്ലേ, ദേ ഈ ശതമാനത്തിന്റെ വാല്യൂ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. രണ്ടും ഒരേ ശതമാനമല്ലേ, അപ്പൊ എക്സിന്റെ വാല്യൂ ആ തന്നിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇവിടെ ആണെങ്കിലോ എക്സ് സ്ക്വയർ ഇരുപത് ഗുണം ഇരുപത് ചെയ്യുക, ഡിവൈഡഡ് ബൈ നൂറ്. അപ്പൊ ഈ പൂജ്യമൊക്കെ വെട്ടിക്കളയാലോ. രണ്ടേ ഗുണം രണ്ട് നാല്, നാല് ശതമാനം നഷ്ടമാണ് നമുക്ക് ഈ ആകെ കച്ചവടത്തിൽ ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ ഒരേ ശതമാനം ലാഭവും ഒരേ ശതമാനം നഷ്ടവും സംഭവിക്കുന്ന കേസുകളാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒരേ വിലയ്ക്കും വിൽക്കണം കേട്ടോ. രണ്ട് വ്യത്യസ്ത വിലയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരേ വിലയിൽ രണ്ട് സാധനങ്ങളെ വിറ്റു, ഒരെണ്ണത്തിൽ ലാഭവും ഒരെണ്ണത്തിന് അതേ ശതമാനം നഷ്ടവും സംഭവിച്ചാൽ ആകെ മൊത്തം നഷ്ടമായിരിക്കും. എത്ര നഷ്ടം? എക്സ് സ്ക്വയർ ബൈ നൂറ് നഷ്ടമായിരിക്കും. മനസ്സിലായോ? അപ്പൊ എക്സിന്റെ വില ഇവിടെ എത്ര വരും? തന്നിരിക്കുന്ന ശതമാനത്തിന്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നാല് ശതമാനം നഷ്ടമാണ് നമ്മളുടെ ഉത്തരം. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ തെറ്റിക്കരുത് കേട്ടോ. ട്രിക്ക് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. എക്സ് സ്ക്വയർ ബൈ നൂറ്. ഇനി ഈ എക്സ് സ്ക്വയർ ബൈ നൂറ് നമുക്ക് ഈ കേസിൽ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഒരേ ശതമാനം കൂട്ടി ഒരേ ശതമാനം കുറച്ചു അങ്ങനെ വരുന്ന ചോദ്യങ്ങളിലും നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. ഒരു ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. നോക്കിക്കേ, അഞ്ഞൂറ് രൂപയുടെ ഹെഡ്സെറ്റ് പതിനഞ്ച് ശതമാനം വില കൂട്ടിയ ശേഷം പതിനഞ്ച് ശതമാനം വില കുറച്ചു വിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലാഭമോ നഷ്ടമോ? ഇതുപോലെ ഒരേ ശതമാനം വില കൂട്ടിയിട്ട് അതേ ശതമാനം കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഒരേ ശതമാനം കുറച്ചിട്ട് അതേ ശതമാനം കൂട്ടുകയോ ചെയ്താൽ എങ്ങനെയായാലും കുഴപ്പമില്ല. ആദ്യം കുറയ്ക്കാം പിന്നെ കൂട്ടാം, അല്ലെങ്കിൽ ആദ്യം കൂട്ടിയിട്ട് വീണ്ടും കുറച്ചിട്ട് വിൽക്കാം. എങ്ങനെ വിറ്റാലും എക്സ് സ്ക്വയർ ബൈ നൂറ് ശതമാനം നഷ്ടമായിരിക്കും നമ്മളുടെ ഉത്തരം വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇങ്ങനത്തെ രണ്ട് രീതിയിൽ ചോദ്യം ചോദിച്ചാലും നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. രണ്ട് ശതമാനവും തുല്യമാണെങ്കിൽ എക്സ് സ്ക്വയർ ബൈ നൂറ് അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ എത്ര വരും? എക്സ് സ്ക്വയർ ബൈ നൂറ് ശതമാനം നഷ്ടമായിരിക്കും. എക്സിന്റെ വില ഇവിടെ എത്രയാണ്? ഇവിടെ എത്രയാ? പതിനഞ്ചല്ലേ? പതിനഞ്ച് ശതമാനമാണ് വില കൂട്ടിയിട്ടിട്ട് പതിനഞ്ച് ശതമാനം കുറച്ചു. അപ്പൊ പതിനഞ്ച് ഗുണം പതിനഞ്ച് ബൈ നൂറ് ചെയ്യുക. എക്സിന്റെ വില തുല്യമായി തന്നിട്ടുള്ള ശതമാനത്തിന്റെ വാല്യൂ എടുത്തങ്ങ് എഴുതിയാൽ മതി. ക്ലിയർ ആയോ? അപ്പൊ ചെയ്യാലോ. വെട്ടി കുറയ്ക്കാനോ നിൽക്കണ്ട, ഡെസിമൽ ആയിട്ടേ നമുക്ക് ഉത്തരം കിട്ടത്തുള്ളൂ. അപ്പൊ പതിനഞ്ച് ഗുണം പതിനഞ്ച് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നൂറ്. താഴെ രണ്ട് പൂജ്യം വന്നാൽ മുകളിൽ രണ്ട് സംഖ്യ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. അപ്പൊ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് എന്ന് ഉത്തരം കിട്ടി. ഒന്ന് രണ്ട് രണ്ട് സംഖ്യ വിട്ട് കുത്തിട്ട് കൊടുക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നഷ്ടമായിരിക്കും നമ്മളുടെ ഉത്തരം. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്ന നഷ്ടം കാണാനല്ല, രൂപ, എത്ര രൂപയാണ് ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഈ ശതമാനത്തിനെ എന്താക്കണം? രൂപയാക്കി മാറ്റണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? എത്ര രൂപയ്ക്കാണ് വിറ്റത്? അഞ്ഞൂറ് രൂപയ്ക്കാണ് വിറ്റത്. വിറ്റ വിലയുടെ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. നമ്മുടെ ആൻസറായി. ചെയ്യാലോ. ഇപ്പൊ രണ്ട് സീറോയും ഈ രണ്ട് സീറോയും പോയി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗുണം അഞ്ച് ചെയ്യുക. അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, ശിഷ്ടം രണ്ട്. അഞ്ച് ഗുണം രണ്ട് പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്. അഞ്ച് ഗുണം രണ്ട് പത്ത്, പത്തും ഒന്നും പതിനൊന്ന്. ഇവിടെ പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ, ഉത്തരത്തിലും രണ്ട് സംഖ്യ വിട്ട് കുത്തിടുക. പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് രൂപ നഷ്ടത്തിലാണ് അയാൾ ആ ഹെഡ്സെറ്റ് വിറ്റത്. ക്ലിയർ ആയോ? ഈ രണ്ട് രീതിയിലുള്ള ചോദ്യം വന്നാലും ഒരേ ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? എളുപ്പമെന്ന് ആൻസർ കണ്ടുപിടിക്കാം. അപ്പൊ ഇതുപോലത്തെ ട്രിക്സും ഷോർട്ട് കട്ട്സും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇനി തൊട്ട് ഫുൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടേ. അപ്പൊ ഞാൻ എന്താണെങ്കിലും പല കുട്ടികളും ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ട്രിക്ക് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.